ചില കള്ളങ്ങൾ പൊളിഞ്ഞെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായി സന്തോഷം വരും. അത്തരത്തിലുള്ള ഒരു കള്ളമാണിന്ന് പൊളിഞ്ഞിരിക്കുന്നത്. നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു റാഫേൽ യുദ്ധവിമാനത്തിൽ പറന്ന ഒരു ചരിത്ര ദിവസമാണിന്ന്. ഹരിയാനയിലെ അംബാല വ്യോമതാവളത്തിൽ നിന്നാണ് രാഷ്ട്രപതി റാഫേൽ യുദ്ധവിമാനത്തിൽ മുപ്പത് മിനിറ്റോളം പറന്നത്. ഈ ചരിത്ര മുഹൂർത്തത്തിന് പിന്നാലെ വിവിധ വ്യോമസേന ഉദ്യോഗസ്ഥർക്കൊപ്പമുള്ള ചിത്രങ്ങളും രാഷ്ട്രപതി പുറത്തുവിട്ടിരുന്നു. ഈ ഫോട്ടോകളിലൊന്നിൽ രാഷ്ട്രപതിക്കൊപ്പം ഒരു വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥയും ഉണ്ടായിരുന്നു. വ്യോമസേനയിലെ സ്ക്വാഡ്രൺ ലീഡറായ ശിവാംഗി സിംഗ് ആയിരുന്നു അത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ പടച്ചുവിട്ട പച്ചക്കള്ളങ്ങളിലൊന്നായിരുന്നു ഇന്ത്യയുടെ ഒരു വനിതാ പൈലറ്റിനെ തങ്ങൾ പിടികൂടിയെന്ന്. സ്ക്വാഡ്രൺ ലീഡറായ ശിവാംഗി സിംഗിനെയാണ് യുദ്ധവിമാനം വെടിവെച്ചിട്ട ശേഷം തടവിലാക്കിയതെന്നായിരുന്നു പാകിസ്ഥാന്റെ അന്ന് പറത്തിയത് വലിയ നുണ. എന്നാൽ പാകിസ്ഥാന്റെ അവകാശവാദം തെറ്റാണെന്ന് അന്നേ തന്നെ ഇന്ത്യ സ്ഥിരീകരിച്ചിരുന്നു. ഇതിപ്പോ മാസങ്ങൾക്കു ശേഷം അതേ ശിവാംഗി സിംഗ് ആണ് രാഷ്ട്രപതിക്കൊപ്പമുള്ള ഫോട്ടോയിലൂടെ പാകിസ്ഥാന്റെ ആ ഒരു വ്യാജ പ്രചാരണത്തിന് അല്ലെങ്കിൽ നുണകൾക്ക് ഇന്ത്യ വീണ്ടും ചുട്ട മറുപടി നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച രാഷ്ട്രപതി സഞ്ചരിച്ച റാഫേൽ വിമാനം പറത്തിയവരിൽ ഒരാൾ ശിവാംഗിയായിരുന്നു. റാഫേലിൽ പറക്കുന്നതിന് മുന്നോടിയായാണ് രാഷ്ട്രപതിക്കൊപ്പം ശിവാംഗി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത് എന്നാണ് അറിവായിട്ടുള്ളത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റാഫേൽ പൈലറ്റാണ് ഉത്തർപ്രദേശിലെ വാരണാസി സ്വദേശിയായ ശിവാംഗി സിംഗ്. ഇന്ത്യയിലെ ഏക വനിതാ റാഫേൽ പൈലറ്റും അവർ തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ശിവാംഗി ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ശിവാംഗിയുടെ പേരിലാണ് പാകിസ്ഥാൻ കള്ളപ്രചാരണങ്ങൾ അഴിച്ചുവിട്ടിരുന്നത്. അതൊക്കെ പച്ച നുണയാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. സിയാൽകോട്ടിന് സമീപത്ത് വെച്ച് ഇന്ത്യയുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്നും ഇവയിൽ നിന്നും ചാടിയ വനിതാ പൈലറ്റിനെ പാക് സേന പിടികൂടിയെന്നും ആയിരുന്നു പാകിസ്ഥാന്റെ അന്ന് അവകാശപ്പെട്ടത്. അതായത് നട്ടാൽ കിടക്കാത്ത മുണ. എന്നാൽ പാകിസ്ഥാന്റേത് തെറ്റായ പ്രചാരണമാണെന്ന് ഇന്ത്യ അന്നേ തന്നെ മറുപടി നൽകി. തങ്ങളുടെ എല്ലാ പൈലറ്റുമാരും ലക്ഷ്യം പൂർത്തിയാക്കി തിരികെ എത്തിയെന്നും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സൈന്യം നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതാണ് അതിപ്പോ പാകിസ്ഥാൻ കൃത്യമായ നുണകളാണ് പടച്ചുവിട്ടിരിക്കുന്നതെന്ന് ഇതിലൂടെ കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നതാണ്. അല്ലെങ്കിലും അവർ നുണകൾ മാത്രമേ പടച്ചുവിടുകയുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഒരു വ്യോമസേനാ പൈലറ്റിനെ പിടികൂടി എന്നുള്ളൊരു വ്യാജ പ്രചാരണം അവർ എന്താ പറയുന്നത് മറ്റുള്ള രാജ്യങ്ങളോട് പറഞ്ഞ് ഇതൊക്കെ ഒന്ന് പറ എന്താ പറയണത് പല തവണ പല ആവർത്തി നുണ പറഞ്ഞ് സത്യമാക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും എല്ലാ പൈലറ്റുമാരും സുരക്ഷിതമായി എന്ന് എത്തി അന്നേ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു പിക്ചർ അല്ലെങ്കിൽ ഈ ഒരു മനോഹരമായ ഒരു ചിത്രം പറയുന്നത്, രാഷ്ട്രപതിക്കൊപ്പമുള്ള ഈ ഒരു മനോഹരമായ ചിത്രം പറയുന്നത് പാകിസ്ഥാന്റെ നുണപ്രചാരണങ്ങളൊക്കെ തെറ്റാണ് എന്ന് തന്നെയാണ്. അപ്പോൾ ഇത് ഒരു വളരെയേറെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഒരു വനിത എന്ന രീതിയിൽ റാഫേൽ വിമാനമൊക്കെ പറത്തുന്ന ആ ഒരു എന്താ പറയുക നമ്മുടെ വ്യോമസേന ഉദ്യോഗസ്ഥയ്ക്ക് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ടും സല്യൂട്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങളൊന്ന് പരിഗണിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമെന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും ബൈ.